എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയല്ലേ? ഞാൻ ഇന്ന് വന്നത് എൻ്റെ രാവിലത്തെ ചെറിയ ചെറിയ അടുക്കളയിലെ പണികളും തിരക്കുകളും നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. അപ്പോൾ ഞാൻ ഈ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഒന്ന് ഉരിച്ച് അരിഞ്ഞെടുക്കുന്നത് എനിക്ക് ഇന്നലെ ഒരാൾ ചുമന്ന നെല്ലിക്ക ഉപ്പിലിട്ടത് കുറച്ച് തന്നായിരുന്നു. അപ്പോൾ അതൊന്ന് അച്ചാറാക്കി എടുക്കാമെന്ന് കരുതി. അപ്പോൾ എണ്ണ ചൂടായതിൽ കടുക് ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ഇട്ട് മൂപ്പിച്ച് മുളക് പൊടിയും ഉലുവാപ്പൊടിയും എല്ലാം ചേർത്ത് അതൊന്ന് വരട്ടി കഴിഞ്ഞിട്ട് നെല്ലിക്ക ഉപ്പിലിട്ടിരുന്ന ആ വെള്ളവും കുറച്ച് വിനാഗിരിയും ചേർത്ത് നല്ലതുപോലെ തിളപ്പിച്ചിട്ട് നെല്ലിക്ക അതിലേക്കിട്ട് ഇളക്കി യോജിപ്പിച്ച് അച്ചാർ റെഡിയാക്കി ഇറക്കി. അപ്പോൾ ഞാൻ ആദ്യം ചോറിന് വെള്ളം ഇട്ടിരുന്നു. അപ്പോൾ ഇതിനിടയിൽ വെള്ളം ചൂടായി അതിലേക്ക് അരിയും കഴുകി ഇട്ട്. അപ്പോൾ ഇനി അത് തിളച്ച് അവിടെ ചോറ് റെഡിയാവട്ടെ. ഇനി ആ സമയം കൊണ്ട് നമുക്ക് ഈ ചീരയും കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചീര രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ വാങ്ങിയത് ഫ്രിഡ്ജിലിരിപ്പുണ്ടായിരുന്നു. അതൊന്ന് കഴുകി വൃത്തിയാക്കി അതും അരിഞ്ഞെടുത്ത് ഇനി ഇതിലേക്കുള്ള അരപ്പ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇപ്പോൾ ഭയങ്കര കാറ്റൊക്കെ ആയതുകൊണ്ട് എപ്പോഴെന്നില്ലാതെ കറണ്ട് പോകും. അപ്പം ചീരയുടെ അരപ്പ് റെഡിയാക്കി. പിന്നെ ഇന്ന് കറിക്ക് വേറൊന്നുമില്ല. അപ്പം ഞാൻ മാങ്ങാക്കറി വയ്ക്കാമെന്ന് കരുതി. അപ്പോൾ അതിനുള്ള തേങ്ങാപ്പാലുമൊക്കെ ഒന്നെടുത്തു. ഒന്നാം പാലും രണ്ടാം പാലും ഒക്കെ വേറെ വേറെ എടുത്ത് മാറ്റി വെച്ച്. അപ്പോൾ ഞാൻ ചപ്പാത്തി ചുട്ട് കഴിച്ചിട്ട് കറി വയ്ക്കാൻ നിൽക്കാമെന്ന് കരുതിയപ്പോഴത്തേക്ക് ഗ്യാസ് തീർന്നു. പിന്നെ സിലിണ്ടർ മാറ്റി വെച്ച് ചപ്പാത്തി ചുട്ട് നേരത്തെ, അതായത് ഇന്നലെ വെച്ച സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതും ഒന്ന് ചൂടാക്കി ചപ്പാത്തിയും സാമ്പാറും ഒക്കെ കഴിച്ച് വന്ന് കറി വയ്ക്കാനായിട്ട് നിന്ന്. എണ്ണ ചൂടായപ്പോൾ സവാളയും ഇഞ്ചിയും മഞ്ഞളും മുളകും മല്ലിയും എല്ലാം കൂടി മിക്സ് ചെയ്ത് എണ്ണയിലൊന്ന് വഴറ്റിയിട്ട് ഉപ്പും വിനാഗിരിയും മഞ്ഞളും ചേർത്ത് വെച്ച മാങ്ങയും ഇട്ട് രണ്ടാം പാലിൽ വേവിച്ച് പിന്നെ ഒന്നാം പാലും ചേർത്ത് അതൊന്ന് തിള വന്ന് കഴിയുമ്പോൾ നമുക്കിതിൽ താളിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കറിയും റെഡിയായി. ഇനി ഈ കറി താളിച്ച അതേ പാത്രത്തിൽ തന്നെ ചീരയും അങ്ങ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു പാത്രത്തിൽ തന്നെ രണ്ട് കാര്യവും കഴിഞ്ഞ് ഒരു പാത്രം കഴുകിയാൽ മതി അപ്പോഴേ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് ഞങ്ങൾക്ക് ചോറിനുള്ള കറികൾ. അപ്പോൾ ഇനി എനിക്ക് കട തുറക്കാൻ പോകാനുള്ള സമയമായി.
കയ്യിലെടുത്ത് വാങ്ങിച്ചാ നല്ലതാ.
ഞാൻ പോയി റെഡിയായി കട തുറക്കട്ടെ. എൻ്റെ വീഡിയോ കണ്ടിഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye, tata.